സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മയക്കുമരുന്ന് വിൽപ്പന സംഘത്തെക്കുറിച്ച് പോലീസിന് വിവരങ്ങൾ കൈമാറിയെന്നാരോപിച്ച് യുവാക്കളെ കാറിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് ബൈക്കും പണവും മൊബൈൽ ഫോണും മോഷ്ടിച്ച സംഘത്തിലെ രണ്ടുപേരെ കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുനാവായ താഴത്തറ സ്വദേശി മുഹമ്മദ് ആഷിഫ്, തിരുനാവായ സ്വദേശി മുഹമ്മദ് മുസ്തഫ എന്നിവരെയാണ് കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തത്. നവംബർ പതിനെട്ടിനാണ് കേസിനാസ്പദമായ സംഭവം. കുറ്റിപ്പുറം സ്വദേശികളായ നിതിൻ, വിഷ്ണു എന്നിവരെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചുവരുത്തി തിരൂർ റോഡിലെ ആശുപത്രിക്ക് സമീപം വെച്ച് അക്രമി സംഘം കാറിൽ ബലമായി പിടിച്ചു കയറ്റി കൊണ്ടുപോയി ആക്രമിക്കുകയായിരുന്നു. അക്രമി സംഘത്തിന്റെ സുഹൃത്തായ ഒരു യുവാവിനെ മയക്കുമരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നേരത്തെ കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. യുവാവിനെ സംബന്ധിച്ച് പോലീസിന് വിവരം നൽകിയത് നിതിനും വിഷ്ണുവുമാണെന്ന് പറഞ്ഞാണ് അക്രമികൾ ഇവരെ തട്ടിക്കൊണ്ടുപോയത്. ഇവരുടെ ഇരുചക്ര വാഹനവും മൊബൈൽ ഫോണും പണവും സംഘം തട്ടിയെടുത്തു. തട്ടിക്കൊണ്ടുപോകുന്നതിനിടയിൽ കാറിൽ വെച്ച് ഇരുവരെയും ഇരുമ്പ് വടി കൊണ്ടടിച്ച് പരിക്കേൽപ്പിച്ച ശേഷം തിരുനാവായയിലെ ബന്തൂർ കടവിൽ ഉപേക്ഷിക്കുകയായിരുന്നു. യുവാക്കൾ പിന്നീട് കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതിന് ശേഷമാണ് പോലീസിൽ പരാതി നൽകിയത്. തട്ടിയെടുത്ത ബൈക്കും മൊബൈൽ ഫോണുകളും പ്രതികൾ സഞ്ചരിച്ച കാറും പോലീസ് കണ്ടെടുത്തിരുന്നു. കേസിൽ ഇനിയും രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ട്. എറണാകുളം പാച്ചളം മാർക്കറ്റിൽ ഒളിവിൽ കഴിഞ്ഞുവരികയായിരുന്ന മുസ്തഫയെ കുറ്റിപ്പുറം C I Noufal, C I Nasar, A S ഐമാരായ ജയപ്രകാശ്, രാജേഷ്, പോലീസുകാരനായ രാജീവ്, വിപിൻ സേതു, വിമോഷ് എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടുകയായിരുന്നു. കേസിൽ കാരത്തൂർ കോട്ടക്കൽ സ്വദേശി അജ്മൽ സി പി, തിരൂർ പറവണ്ണ സ്വദേശി മുഹമ്മദ് ഷമീർ, കോടക്കൽ സ്വദേശി കൃഷ്ണകുമാർ എന്നിവരെ കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. M T news, Malappuram.
സ്നേഹമാം സൗന്ദര്യം നീ മൂളും സംഗീതം. സീനത്ത്, സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.